നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേലും അമേരിക്കയും തമ്മിലുള്ള കൂട്ടുകെട്ട് തന്നെയാണ് ഗസയെ ഒരു യുദ്ധക്കളമാക്കിയത് എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നെതന്യാഹുവിന്റെ ഇസ്രയേൽ സൈന്യത്തിന്റെ നേതൃത്വത്തിലുള്ള കൂട്ടക്കുരുതി ഗസയിൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേൽ ഗാസ യുദ്ധം വീണ്ടും പുനരാരംഭിച്ചതിനു ശേഷം ഗാസ മുനമ്പിൽ ഉണ്ടാകുന്ന സ്ഥിതിഗതികൾ അതീവ ഗുരുതരമായി തുടരുകയാണ്. ഇസ്രയേൽ സൈന്യം ഇപ്പോൾ ഗസയുടെ അൻപത് ശതമാനത്തിലധികം പ്രദേശം കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. ഓരോ ദിവസവും അവരുടെ അധിനിവേശം ഗതാഗത മാർഗങ്ങളിലേക്കും പ്രധാന നഗരങ്ങളിലേക്കും വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ അധിനിവേശം ഹമാസ് ഭീകരരെ നിയന്ത്രിക്കാനുള്ള ഒരു സംരക്ഷണ നടപടി എന്ന നിലയിലാണ് പരസ്യമായി വ്യാഖ്യാനിക്കുന്നത്. എന്നാൽ സംഭവങ്ങളുടെയും കണക്കുകളുടെയും വെളിച്ചത്തിൽ പലസ്തീനിയൻ ജനതയ്ക്കെതിരായ ഒരു ക്രൂരമായ വംശഹത്യയുടെ യാഥാർത്ഥ്യമാണെന്നതാണ് ആഗോള നിരീക്ഷകരുടെയും മനുഷ്യാവകാശ സംഘടനകളുടെയും വിലയിരുത്തൽ. ഗസയിലുണ്ടായിരിക്കുന്ന ധാരാളം മരണങ്ങൾ സ്ത്രീകളെയും കുട്ടികളെയുമാണ് പ്രധാനമായും ബാധിച്ചിരിക്കുന്നത്. ഇതുവരെ മാധ്യമങ്ങളിലൂടെയും അന്താരാഷ്ട്ര രാഷ്ട്രീയ വൃത്തങ്ങളിലൂടെയും പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആദ്യം തന്നെ ഗസയെ പൂർണ്ണമായും പിടിച്ചെടുക്കുകയും അതിനെ കിഴക്കിന്റെ റിവിയേര ആക്കുകയും ചെയ്യുമെന്ന പദ്ധതിയെക്കുറിച്ച് വ്യക്തമാക്കിയിരുന്നു. ഗസയിൽ നിന്നുള്ള എല്ലാ പലസ്തീനികളെയും പുറത്താക്കുന്നതിനായിരുന്നു ഈ പദ്ധതി. ട്രംപിന്റെ ആ ആഗ്രഹം ഇപ്പോൾ ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു അംഗീകരിച്ചുവെന്നും ആ പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി തന്നെ ഇപ്പോഴത്തെ അധിനിവേശവും ക്രൂരതകളും നടത്തുന്നുവെന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. യുദ്ധം പുനരാരംഭിച്ചതിനു ശേഷം നാല് ലക്ഷം പേർ ആ പ്രദേശം വിട്ടുപോയെന്നാണ് ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രയേൽ സൈന്യം വടക്കൻ ഗസയിൽ നിന്നുള്ള ഭൂരിഭാഗം ജനങ്ങളെയും അതിന്റെ നിയന്ത്രണത്തിലാക്കിയ പ്രദേശങ്ങളിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. ഇസ്രയേൽ വൃത്തങ്ങൾ പറയുന്നത് പോലെ ഈ അധിനിവേശം ഹമാസിനെ വേർപെടുത്താനുള്ള ശ്രമമൊന്നുമല്ല, മറിച്ച് ഗസയെ പൂർണ്ണമായും പൂട്ടി അതിലേക്കുള്ള തിരിച്ചുവരവ് പൂർണ്ണമായും തടയുകയാണ് ലക്ഷ്യം. ജനങ്ങൾക്ക് വീണ്ടും അതിന്റെ ഭൂമിയിൽ കാൽ വയ്ക്കാനാവാത്ത വിധം അതിനെ വാസയോഗ്യമല്ലാതാക്കുകയാണ് നീക്കം. ഗസയുടെ തെക്കേയറ്റത്തുള്ള റാഫ നഗരത്തിലെ ഭവനങ്ങൾ ഇസ്രയേൽ സൈന്യം ദിവസേന അറുപത് വീടുകൾ എന്ന നിരക്കിൽ തകർത്തുവെന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഓരോ വീട് നാശപ്പെടുത്തുന്നതിന് ഒരു മണിക്കൂർ പോലും വേണ്ടെന്നാണ് സൂചന. ഇങ്ങനെ തുടർന്നാൽ യുദ്ധം അവസാനിച്ചാൽ പോലും അവിടെ ആരും വീണ്ടും താമസിക്കരുതെന്നാണ് നെതന്യാഹുവിന്റെ നിലപാട്. ഇതൊക്കെ ചെന്ന് എത്തുന്നത് ട്രംപിന്റെ ആഗ്രഹത്തിലേക്കാണ് എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന കാര്യം.